അറബിക് ഗ്രാമറിന്റെ പതിമൂന്നാം ഭാഗം ജസ്മുൽ ഫിഅലിൽ മുളാരിഇ, മുളാരിയായ ഫിഅലിന് ജസ്മുകൾ നൽകുന്ന അവസരങ്ങൾ, മുളാരിയായ ഫിഅലിനെ ജസ്മ് ചെയ്യുന്ന അവസരങ്ങളെ പറ്റിയാണ് ഈ പാഠത്തിൽ നാം പഠിക്കുന്നത്. ഒൻപത് ഉദാഹരണങ്ങളുണ്ട്. ആദ്യമായി ഉദാഹരണങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നതിന് മുമ്പ് നമുക്ക് നിയമം പരിചയപ്പെടാം. ഒരു മുളാരിയായ ക്രിയക്ക് മുമ്പിൽ ലം, ലാ നാഹിയ, ഇൻ ഇവയിലേതെങ്കിലും വന്നാൽ ആ മുളാരിയായ ക്രിയയെ ജസ്മ് ചെയ്യണം. ലം, ലാ നാഹിയ, ഇൻ ഈ മൂന്ന് ഹർഫുകളിലേതെങ്കിലും ഒരു മുളാരിയായ ഫിഅലിന്റെ മുമ്പിൽ വരികയാണ് എങ്കിൽ ആ മുളാരിയായ ഫിഅലിനെ നാം നിർബന്ധമായും ജസ്മ് ചെയ്യണം. ഉദാഹരണങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ഉദാഹരണം, ലം യഹ്ഫൽ മുഹമ്മദുൻ ദർസഹു, മുഹമ്മദ് അദ്ദേഹത്തിന്റെ പാഠം പഠിച്ചിട്ടില്ല. രണ്ട്, ലം യൻഖത്തി നുസൂലുൽ മത്തറി, മഴയുടെ ഇറക്കം നിലച്ചിട്ടില്ല. മൂന്ന്, ലം യഖ്ബിൽ അഹദുൻ അലലിസി, കള്ളനെ ഒരാളും പിടികൂടിയിട്ടില്ല, പിടിച്ചിട്ടില്ല. ലം ഭൂതകാലത്ത് ഒരു ക്രിയ ചെയ്തത് നിഷേധിക്കുന്നു. മുളാരിയായ പദത്തിന് മുമ്പിലാണ് ലം വരുന്നത് എങ്കിലും അർത്ഥം മാളിയുടെ അർത്ഥമാണ് നൽകേണ്ടത്. ലം യഹ്ഫൽ ഹൃദിസ്ഥമാക്കിയിട്ടില്ല, മനപ്പാഠമാക്കിയിട്ടില്ല. ലം യഹ്ഫൽ മനപ്പാഠമാക്കിയിട്ടില്ല. മുഹമ്മദുൻ മുഹമ്മദ്, ദർസഹു അദ്ദേഹത്തിന്റെ പാഠം. ലം യൻഖത്തി നിലച്ചിട്ടില്ല, മുറിഞ്ഞിട്ടില്ല. നുസൂലുൽ മത്തറി മഴയുടെ ഇറക്കം. ലം യഖ്ബിൽ പിടിച്ചിട്ടില്ല, പിടികൂടിയിട്ടില്ല എന്ന മാളിയുടെ അർത്ഥമാണ് ലമ്മിന് നൽകേണ്ടത്. ലം ഭൂതകാലത്ത് ഒരു ക്രിയ ചെയ്തത് നിഷേധിക്കുന്നു എന്നർത്ഥം. ലമ്മിന് ശേഷം വരുന്ന മൂന്ന് മുളാരിയായ പദത്തെയും അവസാനത്തിൽ ജസ്മ നൽകിയതായി നമുക്ക് കാണാം. യഹ്ഫൽ, യൻഖത്തി, യഖ്ബിൽ എന്നീ സ്ഥലങ്ങളിൽ. അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കാം. ലാ തഅക്കുൽ വ അൻത ശബ്ആൻ, നീ വയറു നിറഞ്ഞവനായിരിക്കെ നീ ഭക്ഷിക്കരുത്, നീ ഭക്ഷണം കഴിക്കരുത്. ലാ തഅക്കുൽ നീ ഭക്ഷണം കഴിക്കരുത്. ലാ നാഹിയ ഒരു ക്രിയ ചെയ്യുന്നത് തന്നെ വിലക്കുന്നു, നിഷേധത്തിന്റെ ലാ. ലാ നാഹിയ ലാ തഅക്കുൽ നീ തിന്നരുത്. വ അൻത ശബ്ആൻ നീ വയറു നിറഞ്ഞവനായിരിക്കെ. അഞ്ചാമത്തെ ഉദാഹരണം, ലാ തുക്സിർ മിനൽ ലഹ്കി നീ ചിരി അധികരിപ്പിക്കരുത്. ലാ തുക്സിർ നീ അധികമാക്കരുത്. മിനൽ ലഹ്കി ചിരിയെ, ചിരിയിൽ നിന്നും ചിരി നീ അധികരിപ്പിക്കരുത്. ലാ തുസിരിയോ ഫിസേരി നീ നടത്തത്തിൽ നീ വേഗത കാണിക്കരുത്. ലാ തുസിരിയോ നീ വേഗത്തിലാക്കരുത്. ഫിസേരി നടത്തം.
ലാ നാഹിയ ഒരു ക്രിയ തന്നെ ചെയ്യുന്നത് വിലക്കുന്നു, ഭാവിയിലും അല്ലാത്തപ്പോഴുമെല്ലാം. ലാ തഅക്കുൽ നീ ചെയ്യരുത്. ലാ തുക്സിർ നീ അധികരിപ്പിക്കരുത്. ലാ തുസിരിയോ നീ വേഗത്തിലാക്കരുത്. നിഷേധത്തിന്റെ ലാമ് ഒരു മുലാരിയായ ഫീലിന്റെ മുമ്പിൽ വന്നാൽ ആ മുലാരിയായ ഫീലിനെ ജസ്മ് ചെയ്യണം. ഏഴാമത്തെ ഉദാഹരണം, ഇൻ തഫ്തഹ് നവാഫിദൽ ഹുജറത്തി യതജദ്ദദ് ഹവാഉഹ. റൂമിന്റെ ജനാലുകൾ നീ തുറന്നിടുക തുറന്നിടുന്ന പക്ഷം അതിലെ വായു പുതിയതായിത്തീരും. റൂമിലെ ജനലുകൾ തുറക്കുന്ന പക്ഷം അതിലെ വായു ശുദ്ധമാകും. ഇൻ തഫ്തഹ് നവാഫിദൽ ഹുജറത്തി യതജദ്ദദ് ഹവാഉഹ. ഇൻ രണ്ട് ക്രിയകളെ, രണ്ട് മുലാരിയായ ക്രിയകളെ ജസ്മ് ചെയ്യുന്ന ഹർഫാണ്. ഇൻ തഫ്തഹ് എന്ന മുലാരിയായ ഫീലിനും ജസ്മ് നൽകി, യതജദ്ദദ് എന്ന മുലാരിയായ ഫീലിനും ജസ്മ് നൽകി. ഇൻ തഫ്തഹ് നവാഫിദൽ ഹുജറത്തി യതജദ്ദദ് ഹവാഉഹ. ആദ്യ ക്രിയ നടക്കുന്നത് രണ്ടാം ക്രിയ നടക്കുന്നതിനുള്ള നിബന്ധനയുമാണ്. റൂമിന്റെ ജനലുകൾ തുറന്നിടുന്ന പക്ഷം മാത്രമേ അതിലെ വായു ശുദ്ധമാവുകയുള്ളൂ. വായു ശുദ്ധമാവണമെങ്കിൽ റൂമിന്റെ ജനലുകൾ തുറന്നിടണം എന്നർത്ഥം. എട്ടാമത്തെ ഉദാഹരണം, ഇൻ തജ്ലിസ് ഫി മജ്റൽ ഹവാഇ തംറദ്. വായു സഞ്ചാരമുള്ള സ്ഥലത്ത് നീ ഇരുന്നാൽ, നീ ഇരിക്കുന്ന പക്ഷം നീ രോഗിയായി മാറും. ഇൻ തജ്ലിസ് നീ ഇരുന്നാൽ, നീ ഇരിക്കുന്ന പക്ഷം, ഫി മജ്റൽ ഹവായി വായു സഞ്ചാരമുള്ള സ്ഥലത്ത്, തംറദ് നീ രോഗിയാകും. ആദ്യ ക്രിയ നടക്കുന്നത് രണ്ടാം ക്രിയ നടക്കുന്നതിനുള്ള നിബന്ധനയാണ്. വായു സഞ്ചാരമുള്ള സ്ഥലത്ത് ഇരുന്നാലാണ് നീ രോഗിയാവുക. ഇൻ തുസാഫിർ അഹൂക തുസാഫിർ മഅഹു. നിന്റെ സഹോദരൻ യാത്ര പോവുക എന്ന പക്ഷം നീയും അവന്റെ കൂടെ യാത്ര പോവുക. നിന്റെ സഹോദരൻ യാത്ര പോയാൽ മാത്രമേ നീ അവന്റെ കൂടെ യാത്ര പോകേണ്ടതുള്ളൂ. ആദ്യ ക്രിയ നടക്കുന്നത് രണ്ടാം ക്രിയ നടക്കുന്നതിനുള്ള നിബന്ധനയാണ്. ഈ ഒൻപത് ഉദാഹരണങ്ങളിൽ നാം പഠിച്ചത് ലം, ലാ നാഹിയ, ഇൻ എന്നീ എന്നീ മൂന്ന് ഹർഫുകൾ ഒരു മുലാരിയായ ഫീലിന് മുമ്പിൽ വന്നാൽ ആ മുലാരിയായ ഫീലിനെ ജസ്മ് നൽകണം. കായിദയിലേക്ക് നമുക്ക് കടക്കാം. യുജ്സമുൽ ഫിഉലുൽ മുലാരിയോ ഇദാ സബഖഹു ഹർഫുൻ ജാസിമുൻ കഹുറുഫിൽ ആത്തിയ വഹിയ ലം വലാ നാഹിയ വ ഇൻ. ഒരു മുലാരിയായ ക്രിയക്ക് മുന്നിൽ ലം, ലാ നാഹിയ, ഇൻ ഇവയിലേതെങ്കിലും വന്നാൽ ആ മുലാരിയായ ക്രിയയെ ജസ്മ് ചെയ്യണം. ലം വലാ നാഹിയ തജ്സിമാനി ഫിഅലൻ മുലാരിയൻ വാഹിദൻ. ലമ്മും ലാ നാഹിയയും ഒരു മുലാരിയായ ഫിഅലിനാണ് ജസ്മ് കൊടുക്കുന്നത്.
വൽ ഹർഫുൽ അവ്വലു യൻഫി ഹുസൂലൽ ഫിഅലി ഫിൽ മാളി. ലം ഒന്നാമത്തെ ഹർഫ് അഥവാ ലം, ലം ഭൂതകാലത്ത് ഒരു ക്രിയ ചെയ്തത് നിഷേധിക്കുന്നു. വൽ ഹർഫു സാനി യൻഹ അൻ അമലുൽ ഫിഅലി. രണ്ടാമത്തെ ഹർഫ് അഥവാ ലാ നാഹിയ ആ ക്രിയ തന്നെ ചെയ്യുന്നത് വിലക്കുന്നു. ലാ ഒരു ക്രിയ ചെയ്യുന്നത് വിലക്കുന്നു, നിരോധിക്കുന്നു. ലാ നാഹിയ നിരോധനത്തിന്റെ ലാമ്. ഇൻ തജ്സിമു ഫിഅലൈനി, ഇൻ രണ്ട് ക്രിയകളെ ജസ്മ് ചെയ്യുന്നു. വതുഫീദു അന്ന ഹുസൂലൽ ഫിഅലിൽ അവ്വലി ഷർത്തുൻ ഫി ഹുസൂലിൽ ഫിഅലി സാനി. ആദ്യ ക്രിയ നടക്കുന്നത് രണ്ടാം ക്രിയ നടക്കുന്നതിനുള്ള നിബന്ധനയാണ് എന്നുമത് അറിയിക്കുന്നു. മുളാരിയായ ഫിഅലിനെ ജസ്മ് ചെയ്യുന്ന ഹർഫുകളെ നാം ഈ പാഠത്തിൽ പരിചയപ്പെട്ടത് ലം, ലാ നാഹിയ, ഇൻ. ഈ ഇറാബുകൾ നമുക്ക് ശ്രദ്ധിക്കാം. ലം യുസാഫിർ ഫരീദ്, ലം ഹർഫു നഫിയിൻ വ ജസ്മിൻ, ലം ഹർഫു നഫിയിൻ വ ജസ്മിൻ, നിഷേധത്തിന്റെ ഹർഫാണ് ലം വ ജസ്മിൻ, ജസ്മ നൽകുന്നത്. യുസാഫിർ ഫിഉലുൻ മുളാരിയ മജ്സൂമുൻ, യുസാഫിർ ഫിഉലുൻ മുളാരിയുൻ മജ്സൂമുൻ. ഫരീദുൻ ഫാഇലുൻ മർഫൂഉൻ. രണ്ടാമത്തെ ഉദാഹരണം ഇൻ യസ്റ അലിയുൻ യഹ്സുദ്. ഇൻ ഹർഫുൻ യജ്സിമു ഫിഉലൈനി, യസ്റ ഫിഉലുൻ മുളാരിയുൻ മജ്സൂമുൻ, അലിയുൻ ഫാഇലുൻ മർഫൂഉൻ, യഹ്സുദ് ഫിഉലുൻ മുളാരിയുൻ മജ്സൂമുൻ. Thanks for watching my videos. See me with the next video. مع السلامة. أخوكم shaheed muhsin.